UDF പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികളോടെ ആവേശത്തോടുകൂടി റോഡ് ഷോ നടത്തി.
കൂടിയാണ് കടന്നു വന്നത്.
അങ്ങനെ
അതിലും
പ്രവർത്തകരുടെയൊക്കെ തന്നെ ആവേശം ഏറ്റുവാങ്ങി അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു പത്രികാ സമർപ്പണം കൂടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
പ്രവർത്തകരുടെ വലിയ ആവേശം.
അത് അൻവറിന്റെ എന്തായാലും അതുണ്ടായില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ആദ്യം തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് മണ്ഡലത്തിൽ കളം പിടിക്കാൻ ആയി എന്നതിന്റെ ആത്മവിശ്വാസം കൂടിയുണ്ട്.
അൻവർ തന്നെ പറയുന്നു.
ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു എന്നതിന്റെ ആത്മവിശ്വാസവും സ്ഥാനാർത്ഥി പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കൈവിട്ടുപോയ മണ്ഡലം വർഷങ്ങൾക്കിപ്പുറം തിരിച്ചു പിടിക്കാനുള്ള കച്ചമുറുക്കിയുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ പത്രികാ സമർപ്പണത്തിന്റെ തത്സമയ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നേരത്തെ അല്പസമയം മുമ്പാണ് ഈ പത്രികാ സമർപ്പണം പൂർത്തിയായത്.
ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്.
പിന്നീട് അതിൻ്റെ ചില ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ട്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടത്തിനുള്ള ആദ്യപടി അത് പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പം എത്തി
അത് സംബന്ധിച്ചൊക്കെയുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, അങ്ങനെ വീറോടുകൂടിയുള്ള പോരാട്ടത്തിന് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയിരിക്കുന്നു. പ്രവർത്തകർ വലിയ ആവേശത്തിലാണോ? ഏതൊക്കെ നേതാക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു അമൽ?
സംസ്ഥാന കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എല്ലാവർക്കും ഒപ്പം തഹസിൽദാരുടെ ഓഫീസിലേക്ക് എത്തിയാണ് തഹസിൽദാർക്ക് മുൻപാകെ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ AP Anilkumar ഉണ്ട്, അതോടൊപ്പം തന്നെ അബ്ദുൾ ഹമീദ് ഉണ്ട്, വള്ളിക്കുന്ന് MLA ആണ്. അതോടൊപ്പം തന്നെ VS Joy DCC അധ്യക്ഷൻ, സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിച്ചിരുന്ന ഒരാൾ, ജോയി അടക്കമുള്ള പ്രമുഖരെല്ലാവരും ഉണ്ട്. നേരത്തെ പ്രകടനം തുടങ്ങിയ സമയത്ത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവർ അവിടെ നിന്നും ഉണ്ടായിരുന്നു. സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃത്വം ഒന്നടങ്കം നിലമ്പൂരിലേക്ക് എത്തി. മാത്രമല്ല, ലീഗ് നേതാക്കളുടെ വലിയ പിന്തുണയും ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ചില സാങ്കേതിക കാര്യങ്ങൾ മാത്രമാണ് ഇനിയിപ്പോൾ പൂർത്തിയാകാനുള്ളത്. തഹസിൽദാരായ MB സിന്ധുവിന്റെ മുൻപാകെ എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 3 സെറ്റ് പത്രികകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത് എം സ്വരാജിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ കൗതുകമായി നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി കൂടി ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തുമോ എന്നുള്ള കാര്യമാണ്. BJPയുടെയും BDJSന്റെയും ഒരു ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആർക്കെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും, അങ്ങനെ NDAയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. SDPIയുടെ ഒരു സ്ഥാനാർത്ഥി ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ കളം നിറയുകയാണ് മുന്നണികൾ. ഏറ്റവും രാഷ്ട്രീയ കൗതുകമായി ഇപ്പോഴും നിൽക്കുന്നത് എം സ്വരാജ് വന്നിറങ്ങിയതോടുകൂടി ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയെങ്കിൽ കൂടി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നീക്കങ്ങൾ ഇപ്പോഴും വളരെ കൗതുകത്തോടു കൂടിയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. അൻവറിന്റെ അടുത്ത മൂവ്മെന്റ് എന്ത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയുമില്ലാതെ നിൽക്കുന്നു. ദേശീയ നേതൃത്വം പിന്തുണ അറിയിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറയുകയാണ്. സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലേക്ക് അവർ പോകുന്നു. പക്ഷേ PV Anvar സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അൻവറിന് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. മത്സരിക്കാൻ പണമില്ല എന്നുള്ളതാണ് അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. UDFിലേക്ക് ഒരു പ്രവേശനം അൻവർ പ്രതീക്ഷിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് 6 മണി വരെ അൻവർ പ്രതീക്ഷിച്ചിരുന്നത് UDFലേക്ക് ഒരു പ്രവേശനം ഉണ്ടാകുമെന്നുള്ളതാണ്. എങ്കിൽ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. UDFും ഉറച്ച തീരുമാനത്തിലായിരുന്നു. ആദ്യഘട്ടത്തിൽ VD സതീശനാണ് അൻവർ വരുന്ന വിഷയത്തിൽ ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചതെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ, പിന്നീടുള്ള മണിക്കൂറുകളിൽ VD Satheesan എടുത്ത നിലപാടിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇന്നലെ വൈകിട്ടത്തോടു കൂടി UDF യോഗവും ചേർന്ന് അൻവറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രസ്താവനകൾ അനൗചിത്യത്തിലായി പോയി എന്നുള്ളൊരു പൊതു നിലപാടിലേക്ക് എല്ലാവരും എത്തുകയായിരുന്നു. എന്തായാലും അൻവർ വരികയാണെങ്കിൽ അസോസിയേറ്റഡ് ഘടകകക്ഷിയാക്കാം എന്നുള്ളതാണ് UDF ഇന്നലെ അൻവറിനെ അറിയിച്ച തീരുമാനമെന്ന് പറയുന്നത്. പക്ഷേ അൻവർ അതിനോട് പ്രതികരിച്ചത് സംബന്ധം വേണ്ട, അതായത് അസോസിയേറ്റഡ് ഘടകകക്ഷി ആവാനില്ല, മുന്നണിയിൽ പ്രവേശിച്ച് ഘടകകക്ഷിയാക്കാനാണെങ്കിൽ ഓക്കെ, കല്യാണമാണെങ്കിലാവാം, സംബന്ധം വേണ്ട എന്നൊരു നിലപാട് അൻവർ അങ്ങ് പറയുകയാണ്. ഇന്ന് രാവിലെ അതിവൈകാരികമായ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അൻവർ നിലപാട് പ്രഖ്യാപിച്ചു. UDFലേക്ക് ഇനി എന്തായാലുമില്ല, VD Satheesan നേതൃത്വം നൽകുന്ന UDFലേക്കില്ല എന്ന് അൻവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തൻ്റെ കൈവശം കുറച്ച് രേഖകളും മറ്റുമൊക്കെ ഉണ്ട് എന്ന് അൻവർ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതെന്ന് നല്ല ബോധ്യം തനിക്കുണ്ട്. ആരെയൊക്കെ സമ്മർദ്ദത്തിലാക്കിയാണ് ആര്യാടൻ സ്ഥാനാർത്ഥിയായതെന്ന് തനിക്കറിയാം. VS Joy എങ്ങനെ വെട്ടപ്പെട്ടു എന്ന് തനിക്കറിയാം. അതിൻ്റെ പല വിവരങ്ങളും തൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ താൻ പുറത്തേക്ക് വിടും എന്നൊരു കാര്യം പറയുകയാണ്. അതായത് പിണറായിസത്തെ തകർക്കലാണ് തൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞിരുന്ന PV അൻവറിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ മറ്റൊരു ചേഞ്ച് ഇന്നലെ വൈകുന്നേരം മുതൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് VD സതീശന് കൂടി ഒരു മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ നൽകുക എന്നുള്ളതാണ്. അതിനാൽ തന്നെ അൻവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ നിലനിൽക്കുകയാണ്. പക്ഷേ അൻവറിനെ മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് LDFും അതോടൊപ്പം തന്നെ UDFും. അൻവറിന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും പരമാവധി സമാഹരിക്കാൻ പറ്റുന്ന വോട്ടുകളുടെ എണ്ണം 5000-ൽ താഴെയാകുമെന്നാണ് ഇരു മുന്നണികളും പറയുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചതാണ്. മത്സരിച്ച സമയത്ത് 5000 വോട്ട് പിടിക്കാൻ അൻവറിന് കഴിഞ്ഞിരുന്നു. ആ വോട്ട് കണ്ടാണ് LDF പിന്നീടുള്ള 2 തവണയും അൻവറിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ ഇറക്കിയത്. പക്ഷേ പിന്നീട് ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യവും പിണറായി അടക്കം ചീത്ത വിളിച്ച് അൻവർ മുന്നണിക്ക് പുറത്തേക്ക് പോകുന്ന സാഹചര്യവും കണ്ടതാണ്. അതേ ബഹളം വെപ്പ് തന്നെയാണ് ഇപ്പോഴും ഈ അൻവർ തുടരുന്നത്. UDFലേക്ക് അൻവറിനെ കയറ്റിയിട്ടില്ല. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നുള്ള കാര്യത്തിൽ ആ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്.